ഹായ് വ്യൂസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഗാർഡനിലുള്ള പർപ്പിൾ ഫോറസ്റ്റ് ഗുവയെ പറ്റിയാണ്. ഇതിന് അർക്ക ഉന്ന എന്ന് വേറെ പേരുമുണ്ട്. ഇത് നമ്മുടെ ഫോറസ്റ്റ് ഗുവ ടൈപ്പാണ്. പിന്നെ ലീവ്സ് കാണുമ്പോൾ നമ്മളങ്ങനെ പറയത്തില്ല എങ്കിലും ഇത് ഗുവ ടൈപ്പാണ്. നമ്മുടെ സ്ട്രോബെറി ഗുവയല്ലേ, ഇത് അതിൻ്റെ ലീഫ്, ഇത് സ്ട്രോബെറി ഗുവയുടെ ഇതിൽ നിന്നും ഡിഫറെൻ്റ് ആണ് ലീവ്സ്. കണ്ടോ, ഇച്ചിരിയും കൂടി നീളം കുറവാണ്, നീളമുള്ളതുമുണ്ട്. പിന്നെ ഒരു ഷേപ്പിന് വ്യത്യാസമുണ്ട്. ഇതിന് ഇച്ചിരി കട്ടി, അതായത് നമ്മുടെ പർപ്പിൾ ഫോറസ്റ്റ് ഗുവയ്ക്ക് ലീഫിന് ഇച്ചിരി കട്ടി കുറവാണ്, പക്ഷേ സ്ട്രോബെറിക്ക് ഇച്ചിരി കട്ടിയുള്ള ലീവ്സാണ്. പിന്നെ ഇത് സീഡിട്ട് മുളപ്പിച്ച തൈയാണ്. 2 വർഷം കൊണ്ട് കായ്ഫലം കിട്ടും. പിന്നെ കൊലക്കുത്തിയാണ് കായ്ക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം തൈ ഇങ്ങനെ ഇതാ ഇഷ്ടം പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കായായിട്ട് ഇങ്ങനെ പിടിച്ച് കിടക്കുക. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഇങ്ങനെ കൊലകുത്തി കായ്ച്ച് നിൽക്കുന്ന സമയത്ത് ഇത് കണ്ടോ, നമ്മളിപ്പോൾ മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് വരെ ഒരു ചെറിയ പിന്നെ പെയിൻറ്റിൻ്റെ ഡപ്പയില്ലേ വലിയത്, അതിൻ്റെ അകത്തായിരുന്നു. പിന്നെ പൂത്ത് സമയത്ത് ഇച്ചിരിയും കൂടി കായ്ഫലം കൂടാൻ നല്ലത് മണ്ണിൽ നടുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിലത്താണ് നട്ടിരിക്കുന്നത്. വേണമെങ്കിൽ വലിയൊരു ഡ്രമ്മിലോ വേണമെങ്കിൽ നടാം. പിന്നെ കൂടുതൽ നമുക്ക് കായ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ നിലത്ത് കണ്ടോ, ഇവിടെ ഉണ്ടോ, തൊട്ടപ്പോഴേ പറഞ്ഞു വന്നു. ആണ് എൻ്റെ ഷേപ്പ്. മഴയായതുകൊണ്ടായിരിക്കും ഇച്ചിരിയും കൂടി ഷേപ്പ് വെക്കുന്നതാണ്, വലുതാവുന്നതാണ്. ഓൾറെഡി നമുക്ക് കുറേ ആയതാണ് കഴിഞ്ഞ സീസണിലൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് വരുമ്പോഴത്തേക്കും ഇത് താഴെ പഴുത്ത് പൊഴിഞ്ഞ് വീഴും. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ, ഒരു ചെറിയ പുളിയോട് കൂടിയ മധുരമാണിതിനും. അധികം സീഡ്സ് ഒന്നുമില്ല, സാധാ പേരെ പോലെ പേരയ്ക്ക പോലെ 2 സീഡ് മാത്രമേ കാണുള്ളൂ. നല്ല ജ്യൂസിയാണ്. കണ്ടോ, വെള്ളം പോലെ കണ്ടോ, ജ്യൂസി ടെക്സ്ചറാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം, പലരും വീഡിയോ കണ്ടാൽ ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ വീഡിയോസ് എപ്പോഴും ഫ്രൂട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഫ്രൂട്ട്സിനെ പറ്റി ഇഷ്ടമാണെങ്കിൽ ഒരു ഹോബിയായിട്ട് ഞങ്ങളും തുടങ്ങി, അതുപോലെ ഹോബിയായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു പാഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിനെ പറ്റിയുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ല ഇതുപോലെ ഫ്രൂട്ട്സ് ഇഷ്ടം അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റിങ് ഹോബിയായിട്ടോ പാഷനായിട്ടോ ചെയ്യുന്നവർ, അപ്പോൾ അവർക്കും കൂടി ഇത് ഷെയർ ചെയ്താൽ അവർക്കും യൂസ്ഫുൾ ആയിരിക്കും. Then that's all. Thank you for watching our channel.